ഹലോ, അപ്പം ഇന്നത്തെ മറ്റൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മറ്റൊന്നുമല്ല, ഈ കുഞ്ഞിനതിഥിയാണ്. ഇതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോണത്. അപ്പോൾ ഇതാ ഇതാണ് മുതൽ. അപ്പോൾ ഇത് ചൈനൻ്റെയാണ്. അപ്പോൾ ഞാൻ സെർച്ച് ചെയ്തപ്പോൾ ഒരു വായി കൊല്ലാത്തൊരു കമ്പനീൻ്റെ പേരാണ് എനിക്ക് കിട്ടിയത്. ഗൂഗിളിലൊന്ന് വെറുതെ സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ എന്താണ് പേര് കണ്ടത്? ഡബ്ല്യു ഒ ഡി ഒ അങ്ങനെ എന്തൊരു പേരാണ് കണ്ടത്. ഞാൻ എന്തായാലും സെർച്ച് ചെയ്തിട്ട് ഇതിൽ കാണിച്ചാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ മുതൽ വരുന്നത്. ചെറുതാണ്, ഡിസൈന് കാണാനൊക്കെ അടിപൊളി മനോഹരമാണ്. പക്ഷെ ഇതിൻ്റെ ക്വാളിറ്റിയും ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതിലേക്ക് വരാം. ഇതിൻ്റെ ഡിസൈൻ കാണാനല്ലോ ലുക്കാട്ടോ, ഒരു രക്ഷയില്ല, കാരണം അടിപൊളിയാണ്. ഇവിടെ ഇതിൻ്റെ ഡിസ്പ്ലേ വരുന്നത് വൈറ്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം കാണുമെന്ന് അറിയില്ല. ഇതിലേക്ക് ചാർജൊക്കെ കയറുന്നത് തൊണ്ണൂറ്റഞ്ചാണ്. തൊണ്ണൂറ്റഞ്ചിൽ കട്ട് ഓഫ് ആയിട്ട് ഓക്കെ എന്നാണ് കാണിക്കുന്നത്. പിന്നെ ഇതാ ചാർജ് ഇതേപോലെയാണ് കയറല്. ടൈപ്പ് സി ആണ് ചാർജ് വരുന്നത്. പിന്നെ പിന്നെന്താ എയർപോഡ് ഇങ്ങനെതാ, ഇത് രണ്ടെണ്ണമാണ് എയർപോഡ് ഇരിക്കുന്നത്. സാധനം ഇങ്ങനെ ഒന്ന് പിടിച്ചാൽ ഇതിന് ഉഗ്ഗുല കേസിലല്ല ഉറപ്പായിട്ടായിരിക്കും. നമ്മൾ കേസുമ്പോൾ തൊടുമ്പോൾ ഇത് ലൂസായിട്ടാണ് ഇങ്ങനെ തൊടുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഇളകി വിൽക്കുന്ന സംഭവം ഒന്നും ഇതിൽ നിന്ന് ചെയ്യട്ടെ. പക്ഷെ ഇതിൻ്റെ ക്വാളിറ്റി പറയുകയാണെങ്കിൽ പക്കൊരു നമുക്ക് പറ്റാത്തൊരു ക്വാളിറ്റിയാണ്. കാരണം പ്രീമിയം മറ്റേ എയർപോഡിൻ്റെ ഒരു അതൊന്നും ഇതിൽ കൂട്ടരുത്. ആ ഒരു ഇത് ഇതിൽ കിട്ടൂല. അത് ആദ്യം തന്നെ ഞാൻ പറയാം. ആ ഒരു പ്രീമിയം ബ്രാൻഡ് സാധനം വാങ്ങുമ്പോൾ ആ ഒരു ക്വാളിറ്റി ഇതിൽ കിട്ടൂല. അതിനേക്കായി ഒരു താഴത്തേക്ക് താഴത്തേക്ക് ഇറങ്ങി ചെല്ലുന്നല്ലേ ആ ക്വാളിറ്റിയൊക്കെ ഇതിൽ കിട്ടുള്ളൂ. പിന്നെ സൗണ്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ബാസില്ല, ട്രബിളില്ല, അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അപ്പം നമുക്കൊരു സൗണ്ട് കേൾക്കുമ്പോൾ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കര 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 വെച്ചിട്ടുള്ള സൗണ്ടാണ് കിട്ടുള്ളൂ. വലിയ സുഖമില്ലാത്തൊരു പാട്ടാണ് ഇക്കാര്യം ഇതിൽ നിന്ന് വരല്. പാട്ടാണ് അങ്ങനെ തന്നെ പറയും, പാട്ടാണ് വരുന്നത്. വലിയ സുഖമില്ലാത്ത ഒരു ഇതാണ് വരുന്നത്. പക്ഷെ പിന്നെ സാധനം ഷോട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നേരം പാട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചോട് ഇങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കും. അപ്പം നമുക്കൊരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യുമ്പോൾ എന്തായാലും നമ്മൾ ചോട്ട് നിർത്തി കളയും. മൂന്നാല് തവണ പാട്ടും മറ്റേ ഗെയിമൊക്കെ കളിച്ച ടൈമിൽ എനിക്ക് ഫീൽ ചെയ്തത് അങ്ങനെയാണ്. കാരണം ചൂടല്ല ചൂടാവണുണ്ട്. പിന്നെ പറഞ്ഞത് മാതിരി ട്രബിളും ബാസും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിന് കണക്ഷൻ വരികയാണെങ്കിൽ പെട്ടെന്ന് കണക്റ്റ് ആവും. പെട്ടെന്ന് കണക്റ്റ് ആവും എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കണക്റ്റ് ആവും. പക്ഷേ വേറൊരു കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാറ്ററിൻ്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ എയർപോർട്ടിലായാലും ഇതിൻ്റെ കേസിലായാലും ചാർജ് എത്രത്തോളം കയറുന്നുണ്ടോ അതേമാതിരി അടിയിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഇതിൻ്റെ റേറ്റൊക്കെ അത്ര ഇത് റേറ്റ് വരുന്നത് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ് നൂറ്റി അമ്പത് ആ റേഞ്ചിലാണ് റേറ്റ് വരുന്നത്. പക്ഷെ ഇത് എടുത്തിട്ട് ഈ കേസിൽ നിന്ന് എടുത്തിട്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇത് കാണിക്കും. ഇതാണ് ഇതിൻ്റെ ഡിസ്പ്ലേ വരുന്നത്. വെള്ളമായതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ട് എനിക്കറിയില്ല. പക്ഷെ ഈ രണ്ട് ഇതും ചോട്ടിൽ വെച്ച് എന്ത് കാട്ടിയാലും ചോട്ടിൽ നിന്ന് വിഗൂലിട്ട് ചോട്ടിൽ അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. കാരണം ഇത് ഇരുന്നൂറ് നൂറ്റി അമ്പതുള്ള മുതലുള്ളൂ. ഏഹ് അപ്പം ഇത് ഞാൻ വാങ്ങിക്കണത് എന്താണെന്ന് വെച്ചാൽ ഇത് ടെസ്റ്റ് അടിക്കാനും ഇതിൻ്റെ കാര്യങ്ങൾ അറിയാനും വേണ്ടിയിട്ടാണ് ഇത് ഞാൻ മേടിച്ചത്. അല്ലെ ഈ സാധനം ഞാൻ മേടിച്ചൂല. ഞാൻ ചോട്ടിൽ വെച്ച് കാണിച്ചു തരാം. രണ്ട് ചോട്ടിൽ വെച്ചിക്കണ്. ചോട്ടിന്ന് ചോട്ടിന്ന് എന്ത് കാണിച്ചാലും ഈ സാധനം വെക്കൂല. കണ്ടില്ലേ, തല വരെ എടുത്തിക്കണ്. ഏഹ് ചോട്ടിന്ന് എന്ത് കാണിച്ചാലും സാധനം വെക്കൂല. പിന്നെ എന്താന്ന് വെച്ചാൽ പിന്നെ ബ്രാൻഡഡ് ഹെഡ്സെറ്റിൽ വരുന്ന മാതിരി ടച്ചും ഇതൊന്നും ഇതിമ്മ വർക്ക് ചെയ്യില്ല. അവിടെ കുത്തിയാൽ ഇവിടെ പോകും, ഇവിടെ കുത്തിയാൽ അവിടെ പോകും. അങ്ങനെയാണ് മര്യാദക്കൊന്നും ടച്ച് കൺട്രോളൊന്നും ഇതിൽ കിട്ടണ ഇല്ല. ഏഹ് അതാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു ഇത് മൊത്തത്തിൽ പോരായ്കയുള്ളൂ. നല്ല വശം എന്ന് പറയാൻ മെയിൻ ഒറ്റ കാരണം മാത്രമേ ഉള്ളൂ, ഫാസ്റ്റ് കണക്റ്റിംഗ് ആണ്. വേറെ ഇത് മൊത്തം ഫ്ലോപ്പാണ്. അതായത് താ മറ്റേ എന്താ പറയുക, തൽക്കാല യൂസിനൊക്കെ വാങ്ങാൻ പറ്റും. അല്ലാതെ ലൈഫ് ലോങ് ഒരു എയർപോഡ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും ഇതിൽ നടക്കൂല. കാരണം അത്രയും ഡിസഡ്വാൻറ്റേജ് ആണ്. ഏഹ് അപ്പോൾ കണ്ടില്ലേ ഈ സാധനം ഞാൻ കൗതുകത്തിൻ്റെ പുറത്ത് വാങ്ങിയതാണ്. പിന്നെ അതുപോലെ ഇതൊന്ന് പരിചയപ്പെടുന്നതിൻ്റെ അവസ്ഥക്ക് എന്താ അറിയാം, എന്നും ആഡ് കാണുമ്പോൾ ഇതിനെ പറ്റി അറിയണം എന്നുള്ളൊരു ക്യൂരിയോസിറ്റി അതുകൊണ്ട് വാങ്ങിയതാണ്. ഏഹ് അല്ലെങ്കിൽ ഈ സാധനം ഞാൻ പർച്ചേസ് ചെയ്യൂല. ഞാൻ വാങ്ങിക്കണേ മീഷോ എന്നാണ്. ഇത് ഫ്ലിപ്കാർട്ട്, ആമസോൺ അങ്ങനെ പല സൈറ്റിലും ഉണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ ഈ ഈ ഒരു ഹെഡ്സെറ്റിൻ്റെ കാര്യം പറയാനായിട്ട്. അപ്പം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ കുറേ കാലമായി ഞാൻ ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട് ഇതാണ് ഇപ്പോൾ ലോങ് വീഡിയോസായിട്ട്, അതായത് നബിദിനത്തിൻ്റെ മുൻ ലോങ് വീഡിയോ ഒന്നാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എന്താണ് ലോങ് വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതേപോലെ കമൻറ്റ് ഇതൊക്കെ ആയിട്ട് അറിയിക്കുക. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.